എല്ലാവർക്കും നമസ്കാരം. കറണ്ട് തോട്ട്സിലേക്ക് സ്വാഗതം. മലയാളികളെല്ലാം പ്രതിപക്ഷത്തോട് ഇപ്പോൾ ഒരു ഡയലോഗാണ് പറയുന്നത്. മോഹൻലാൽ ആറാം തമ്പുരാനിൽ പറയുന്നുണ്ട്, കുറച്ചുകൂടി ചങ്കറപ്പുള്ള ആരെങ്കിലും പിടിച്ചു നിർത്താൻ എന്ന് പറഞ്ഞതുപോലെ കുറച്ചുകൂടി ശക്തമായ തെളിവുള്ള എന്തെങ്കിലും ആരോപണവുമായിട്ട് വേണം ഭരണപക്ഷത്തിനെതിരെ തിരിയാൻ. ഇപ്പോൾ മാധ്യമങ്ങളെല്ലാം വലിയ ആഘോഷമാക്കാൻ തീരുമാനിച്ച ബാർകോഴ 2-0 വെറും 0 ആയി കാറ്റിലലിഞ്ഞിരിക്കുന്നു. എന്താണ് കാര്യം? UDFും ഏതാനും മാധ്യമങ്ങളും ചേർന്ന് LDF സർക്കാരിനെതിരെ മുൻപ് ഉമ്മൻചാണ്ടി UDF ഭരിക്കുന്ന കാലത്ത് എന്തെല്ലാം അഴിമതി ആരോപണങ്ങൾ വന്നിരുന്നോ അതെല്ലാം നിങ്ങൾക്കെതിരെയും ഉന്നയിക്കും എന്നുള്ള ഒരു ശപഥമെടുത്ത് ഓരോ ആരോപണങ്ങളായി കൊണ്ടുവരികയാണ്. സോളാർ അഴിമതിയുമായി ബന്ധപ്പെട്ട് വലിയ കോലാഹലം നാട്ടിലുണ്ടായതാണ്, ജുഡീഷ്യൽ അന്വേഷണം നടത്തിയതാണ്, ഏകദേശം അഴിമതിയെല്ലാം പുറത്തു വരികയും ചെയ്തു. അതേ സമാനമായ കേസ് ഞങ്ങളും കൊണ്ടുവരും എന്ന് പറഞ്ഞ് സ്വർണ്ണക്കടത്ത് കേസ് കൊണ്ടുവന്നു. സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന ഒരു അവതാരത്തെയും കൊണ്ടുവന്നു. അതിലൊന്നും അഴിമതിയില്ലെന്ന് മാത്രമല്ല, തുറന്നപ്പോൾ ഉള്ളി തൊലിച്ചതുപോലെ ശൂന്യമായിപ്പോയി. കേരളത്തിൽ വീണ്ടും രമേശ് ചെന്നിത്തല പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് ബ്രൂവറി കേസ് കൊണ്ടുവന്നു. ആ ബ്രൂവറി കേസ് കൊണ്ടുവന്ന സമയമെന്ന് പറയുന്നത് കേരളം വലിയ മഴക്കെടുതിയിൽ പ്രളയത്തിൻ്റെ ഭീതിയിൽ നിൽക്കുമ്പോഴാണ്. ആ ബ്രൂവറി കേസ് വലിയ സംഭവമായിട്ട് ഇവർ ആഘോഷിക്കാൻ കൊണ്ടുവന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ അന്ന് പത്രസമ്മേളനത്തിൽ പറഞ്ഞു, ബ്രൂവറി കേസ് അനുവദിച്ചാൽ ഒരു തെറ്റ്, ഒരു അഴിമതിയുമില്ല, ഒരു തട്ടിപ്പുമില്ല. ബ്രൂവറി എങ്ങനെയാണോ അനുവദിക്കുന്നത് പക്ഷേ അതുപോലെ മുന്നോട്ട് പോകും. പക്ഷേ ഇപ്പോഴെടുത്ത തീരുമാനം തൽക്കാലം ഞങ്ങൾ പിൻവലിക്കുന്നു. കാരണം അതിന് പിന്നാലെ പോകാൻ ഞങ്ങൾക്ക് സമയമില്ല. കാരണം ഇവിടെ ജനങ്ങൾ വെള്ളപ്പൊക്കത്തിൽപ്പെട്ട് പ്രളയത്തിൽപ്പെട്ട് കഷ്ടപ്പെടുകയാണ്. അന്നേരം ആ സമയത്ത് പ്രതിപക്ഷം ഇങ്ങനെ വില കുറഞ്ഞ ആരോപണങ്ങൾ കൊണ്ടുവന്ന് സർക്കാരിനെ ശ്രദ്ധ വഴിതിരിക്കാൻ ശ്രമിക്കുമ്പോൾ മുഖ്യമന്ത്രി പറഞ്ഞു, അതവിടെ നിർത്തിവെക്കുന്നു, ഞങ്ങൾ ജനങ്ങളെ രക്ഷിക്കാൻ, പ്രളയത്തിൽ അകപ്പെട്ട ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെടുന്നു എന്ന് പറഞ്ഞ് അന്ന് മാറ്റിവെച്ചതാണ്. ബാർകോഴ 2-0 ഒരു ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ട് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു സംഭവമാണ്. ഈ ഓഡിയോ ക്ലിപ്പ് വരുന്നതിന് മുന്നോടിയായിട്ട് അരങ്ങൊരുക്കുന്നതിന് വേണ്ടിയിട്ട് ആഴ്ചകളായിട്ട് മാധ്യമങ്ങൾ ചില വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്ന്, IT കേന്ദ്രങ്ങളിൽ പിന്നെ ബാർ ലൈസൻസ് കൊടുക്കുന്നു. രണ്ട്, ബാറുകളുടെ സമയപരിധി 12 മണി വരെ ആക്കുന്നു. മൂന്ന്, ഡ്രൈ ഡേ ഒഴിവാക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാർ അനവധി ബാറുകൾ പൂട്ടി കേരളത്തിൽ ഇടതുപക്ഷ സർക്കാർ വന്ന ശേഷം യാതൊരു വിധത്തിലുള്ള അഴിമതിയോ കൈക്കൂലിയോ ഇല്ലാതെ മാനദണ്ഡങ്ങൾ വെച്ച് ബാറുകൾ തുറന്നതാണ്. ഒരു പൈസയുടെ അഴിമതി ആരോപണമോ കൈക്കൂലിയോ ഉള്ളതായിട്ട് ഇന്നുവരെ ഒരാളും പറഞ്ഞിട്ടില്ല. അങ്ങനെ തുറന്ന ബാറുകൾ കഴിഞ്ഞ 8 വർഷക്കാലമായി കേരളത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷം എക്സൈസ് മേഖലയിൽ ഉണ്ടായിട്ടില്ല, ഒരു ആരോപണം ഉണ്ടായിട്ടില്ല, ആക്ഷേപം ഉണ്ടായിട്ടില്ല. അങ്ങനെ ബാറുടമകൾ തന്നെ പറയുന്നത് ഞങ്ങൾ ഒരു പൈസ പോലും ഇതിനായിട്ട് കൊടുത്തിട്ടില്ല, ലൈസൻസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മറ്റെന്തെങ്കിലും ആനുകൂല്യം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒന്നുമില്ല. പക്ഷേ അവർ നിരന്തരം ആവശ്യപ്പെട്ടിരുന്ന കാര്യം ഇതാണ്: ഒന്ന്, ഡ്രൈ ഡേ മാറ്റണം; രണ്ട്, സമയം കുറച്ചുകൂടി നീട്ടണം; മൂന്ന്, IT മേഖല, കൊച്ചി, തിരുവനന്തപുരം പോലുള്ള വലിയ IT കേന്ദ്രങ്ങളിൽ ബാറുകൾ അനുവദിക്കണം, പബ്ബുകൾ അനുവദിക്കണം എന്നുള്ള ആവശ്യങ്ങളൊക്കെയാണ്. കഴിഞ്ഞ വർഷം തന്നെ IT മേഖലയിലുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്, പക്ഷേ നടപ്പായിട്ടില്ല. ബാക്കി മദ്യനയവുമായി ബന്ധപ്പെട്ട് സർക്കാരോ ഇടതുപക്ഷമോ ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ പോലും ആരംഭിച്ചിട്ടില്ല. പക്ഷേ ആവശ്യങ്ങൾ അവിടെ നിലവിലുണ്ട്. പലരും പല രീതിയിൽ ആവശ്യം ഉന്നയിക്കുന്നുണ്ട്. തീരുമാനമെടുക്കുന്നത് LDFും സർക്കാരുമാണ്. അപ്പോൾ തീരുമാനം എടുക്കാത്ത ഒരു കാര്യത്തെക്കുറിച്ച് വായുവിൽ നിന്ന് ഒരു ഓഡിയോ ഉണ്ടാക്കി കേരളത്തിലെ മദ്യനയത്തിൽ ആട്ടിമുടി മാറ്റം വരുത്താൻ പോകുന്നു, അതിനുവേണ്ടി പിരിവ് നടത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കൊണ്ടുവന്നുള്ള ബാർകോഴ 2.0. അവർ അങ്ങനെ ഒരു ടാഗ് ലൈൻ തന്നെ കൊണ്ടുവരികയാണ്, ബാർകോഴ 2 എന്ന് പറഞ്ഞിട്ട്. വാസ്തവത്തിൽ ആടിനെ പട്ടിയാക്കുന്ന രീതി മാധ്യമങ്ങൾ ഇതാദ്യമായി ചെയ്യുന്നതല്ല. പക്ഷെ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനൊരു ആരോപണം ഉന്നയിക്കുന്നത്, എന്തടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. ഒരു ബാർ അസോസിയേഷൻ്റെ ഒരു നേതാവ് അവരുടെ ഗ്രൂപ്പിൽ ഒരു വോയിസ് മെസ്സേജ് ഇടുന്നു. ആ വോയിസ് മെസ്സേജ് ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, അതിനകത്ത് രണ്ടഭിപ്രായമുള്ളവരുണ്ട്. പൈസ കൊടുത്ത് കാര്യങ്ങൾ നടത്താൻ ഞങ്ങൾ പോവുകയാണ്, അതല്ലാതെ നടക്കുമെന്ന് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്, അവരുടെ കൂടെ നിൽക്കുന്നവർ നിന്നോ, ഞങ്ങൾ ഈ വഴിക്ക് പോവുകയാണ് എന്ന് കൃത്യമായിട്ട് ഇതേ ഓഡിയോയിൽ ആ നേതാവ് പറയുന്നുണ്ട്. അതിൻ്റെ അർത്ഥം ഈ ബാർ ഉടമകളുടെ സംഘടനയ്ക്കകത്ത് വ്യത്യസ്ത അഭിപ്രായങ്ങൾ, രണ്ടഭിപ്രായക്കാരുണ്ട്, അവർ തമ്മിൽ സംഘർഷം നടക്കുന്നുണ്ട്. അവർ തന്നെ പറയുന്നു ഒരു പൈസയും കൊടുക്കാതെ കാര്യങ്ങൾ നടക്കും എന്ന് വിശ്വസിക്കുന്നവർ അങ്ങനെ പോയിക്കോളൂ എന്നാണ്. ഒരു കാര്യം വ്യക്തമാണ്, ബാറുടമകളെ അടക്കം തെറ്റിദ്ധരിപ്പിച്ച് ആരൊക്കെയോ പൈസ പിരിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളതാണ് അതിൽ നിന്ന് വ്യക്തമാകുന്നത്. അങ്ങനെ പൈസ പിരിക്കുന്നുണ്ടെങ്കിൽ അത് LDFന് വേണ്ടി, LDFുമായി ബന്ധപ്പെട്ടതോ സർക്കാരുമായി ബന്ധപ്പെട്ടതോ അല്ല, മറ്റു ചിലരാണ്, അതിൻ്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്, അത് അന്വേഷിക്കണം എന്നാണ് എക്സൈസ് മന്ത്രി കൂടിയായ MB Rajesh DGPയോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പോലീസ് ക്രൈംബ്രാഞ്ചിനെ അന്വേഷണം ഏൽപ്പിക്കുകയും ചെയ്തു. ഈ സംഭവത്തെക്കുറിച്ചിട്ടാണ് വലിയ കോഴ ആരോപണം എന്ന് പറഞ്ഞ് ഇപ്പോൾ കോലാഹലം കൂട്ടുന്നത്. ഒരു കോലാഹലത്തിൻ്റെ ആവശ്യമില്ല. LDF മദ്യനയം തീരുമാനിക്കുന്നത് ജനങ്ങളുടെ സൗകര്യങ്ങൾ മാത്രം മാനിച്ചാണെന്ന് സർക്കാരും വ്യക്തമാക്കി, CPM വ്യക്തമാക്കി, LDF നേതാക്കളും വ്യക്തമാക്കി. മറിച്ചൊരു തെളിവ് കൊണ്ടുവരാൻ ഇന്ന് വരെ ആർക്കും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു തെളിവ് കൊണ്ടുവരാൻ കഴിയാത്ത സ്ഥിതിക്ക് ഇവരിപ്പോൾ ചെയ്തിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത്, UDF സർക്കാരിൻ്റെ കാലത്ത് നടന്ന അഴിമതികളെ വീണ്ടും ചർച്ചയാക്കാൻ അവസരം കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് ഈ ബാർകോഴ 2 എപ്പിസോഡിൻ്റെ ഏറ്റവും വലിയ ഗുണം. എന്തായിരുന്നു അന്നത്തെ അഴിമതി? ബാർ ലൈസൻസ് ഫീ വൻതോതിൽ വർദ്ധിപ്പിക്കാൻ പോകുന്നു എന്ന് ബജറ്റിൽ പ്രഖ്യാപിച്ചു. 30 ലക്ഷത്തോളം രൂപ ഫീസ് കൊടുക്കണം എന്ന് പറഞ്ഞ് ബജറ്റിൽ പ്രഖ്യാപിക്കുന്നു. UDF government ഉള്ള കാലങ്ങളിലൊക്കെ ഈ തട്ടിപ്പ് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. മുൻപ് ഒരു ഗതാഗത മന്ത്രി, കോൺഗ്രസിൻ്റെ ഗതാഗത മന്ത്രി ഒരു ദിവസം രാവിലെ പ്രഖ്യാപിക്കുകയാണ്, കേരളത്തിലെ അന്തർ സംസ്ഥാന ബസ്സുകളെല്ലാം ഞങ്ങൾ നിർത്തി KSRTC ഓടിക്കാൻ പോവുകയാണ് എന്ന് ഒരു നേതാവ് മുമ്പ് പ്രഖ്യാപിച്ചിരുന്നു. ആ നേതാവ് പിറ്റേന്ന് ആ പ്രസ്താവന പിൻവലിച്ചു. KSRTCക്ക് ചില ബുദ്ധിമുട്ടുകളുള്ളത് കൊണ്ട് തൽക്കാലം നടപ്പാക്കുന്നില്ല എന്ന് പറഞ്ഞു. ഈ സമയത്തിനിടയ്ക്ക് എന്ത് നടന്നു നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ലക്ഷോപലക്ഷം രൂപ ദിവസേന ഈ ടൂറിസ്റ്റ് വണ്ടികൾ അല്ലെങ്കിൽ ദീർഘദൂര ബസ്സുകൾ വാങ്ങുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു വിഹിതം കിട്ടാത്തതുകൊണ്ട് മാത്രമായിരുന്നു ആ പ്രസ്താവന. ആ വിഹിതം വീട്ടിലെത്തി ആ പ്രസ്താവന പിൻവലിച്ചു എന്ന് പറഞ്ഞതുപോലെ ബജറ്റിൽ പ്രഖ്യാപിക്കുന്നു, ബാർ ലൈസൻസ് 30 ലക്ഷം രൂപ ഫീസ് ഏർപ്പെടുത്താൻ പോകുന്നു എന്ന് പ്രഖ്യാപിക്കുന്നു. ഉടനെ തന്നെ മന്ത്രിയെ എക്സൈസ് ഈ ബാർ അസോസിയേഷൻ്റെ സംഘടനാ നേതാക്കൾ പോയി കാണുന്നു. 10 കോടി രൂപ വെച്ചാൽ ഈ പ്രശ്നം പരിഹരിക്കാം എന്ന് പറയുന്നു. ആ 10 കോടി ഇന്ന ആൾക്കാർക്ക് കൊടുക്കാനുള്ളതാണ് എന്ന് പറയുന്നു. അങ്ങനെയാണ് ആ UDF സർക്കാരിൻ്റെ കാലത്തെ ബാർ കോഴയുടെ ആരംഭം തന്നെ. അന്നത്തെ ബാർ കോഴയിൽ ആയി ബന്ധപ്പെട്ട് മറ്റെല്ലാ കാര്യങ്ങളും ജനങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. കോൺഗ്രസിൻ്റെ 3 മന്ത്രിമാർ ഉൾപ്പെട്ടത് എങ്ങനെയാണ്, KM Mani അതിനകത്ത് എങ്ങനെയാണ് അവർ പെടുത്തിയത്. ശരിക്കും അത് KM Mani ആത്മകഥ തന്നെ പറയുന്നുണ്ട്, എങ്ങനെയാണ് ഒരു ട്രാപ്പിലാക്കിയതെന്ന് കൃത്യമായി പറയുന്നുണ്ട്. അപ്പോൾ ആ അഴിമതി കഥയിൽ പിന്നെ അത് കേവലമായ ഒരു ആരോപണം മാത്രമല്ല എന്നും ബാർ ഉടമകൾ, ഹോട്ടൽ ഉടമകൾ അന്വേഷണ കമ്മീഷന്, വിജിലൻസിന് കൃത്യമായി മൊഴി കൊടുത്തു. ഞങ്ങൾ ഇത്ര രൂപ വെച്ച് ഇന്നയാൾക്ക് കൊടുത്തിട്ടുണ്ട് എന്ന് മൊഴി കൊടുത്തു. അങ്ങനെ ബാർ ഉടമകൾ നേരിട്ട് മൊഴി കൊടുക്കുകയും അവർ നിഷേധിക്കാതിരിക്കുകയും ചെയ്തിട്ടും ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെയും മറ്റും പോലീസ് ഈ സംവിധാനമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് അവരെ രക്ഷപ്പെടുത്തിയെടുക്കുകയായിരുന്നു. അപ്പോൾ അഴിമതിയുണ്ട് എന്ന് വളരെ പകൽ പോലെ വ്യക്തമാക്കിയ ഒരു സംഭവത്തെ ഞങ്ങൾ പിരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഒരു ഓഡിയോ വെച്ച് തുലനം ചെയ്യാൻ പോകുന്ന വലിയ അബദ്ധമാണ്, അല്ലെങ്കിൽ വലിയ നിരായുധരായി പോയ ഒരു അവസ്ഥയാണ് UDFിനുള്ളത്, പ്രതിപക്ഷത്തിനുള്ളത്. കേവലമായ ഒരു തെളിവെങ്കിലുമുള്ള ഒരു വസ്തുത തുടർച്ചയായി ഇവർ ആരോപണം കൊണ്ടുവരുന്നുണ്ട്. ഒരെണ്ണമെങ്കിലും ഇവർക്ക് തെളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരെണ്ണമെങ്കിലും കോടതിയിൽ കേസ് ഹർജി പരിഗണിക്കാൻ പോലും പറ്റിയിട്ടുണ്ടോ? ചില ഹർജികളുമായിട്ട് കോടതി ചെല്ലുമ്പോൾ കോടതി ഇവരെ ഓടിക്കുകയാണ് പ്രതിപക്ഷം. നിങ്ങൾ ഈ ഹർജിയായിട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ പിഴ ഈടാക്കും എന്ന് വരെ പറയേണ്ട അവസ്ഥ കോടതിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അഴിമതി ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അതിൻ്റെ പ്രാഥമികമായ ധർമ്മം പോലും നോക്കാതെ, ഒരു തെളിവിൻ്റെ ഒരു കണിക പോലുമില്ലാതെ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഈ കോഴ വിവാദവും തിരിച്ചടിക്കാൻ പോകുന്ന UDFന് തന്നെയാണ്. ഉമ്മൻചാണ്ടി കാലത്തെ ബാർക്കോഴ വിവാദം, KM മാണിയെയും കുടുംബത്തെയും അധിക്ഷേപിക്കാൻ ഗൂഢാലോചന നടത്തിയിട്ടുള്ള സംഭവങ്ങളെല്ലാം വീണ്ടും ചർച്ചയാകാൻ പോവുകയാണ്. അതായിരിക്കും ഈ ബാർക്കോഴ 2.0യുടെ ഫലം. നന്ദി, നമസ്കാരം.